ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ മനോഹരമായ ഒരു ചെടിയെക്കുറിച്ച് പറയുവാനായിട്ടാണ്. ഇതാണ് Arelia പ്ലാന്റ്. Arelia പല വെറൈറ്റീസ് ഉണ്ട്. ഇലകളിൽ തന്നെ വ്യത്യാസമുള്ള പലതരം Arelia ഉണ്ട്. അതുപോലെ ഡാർക്ക് ഗ്രീനിലുള്ള Arelia, ഗോൾഡൻ കളറിലുള്ളവ, പിന്നെ വെരിഗേറ്റഡ് Arelia. പച്ചയും വെള്ളയും കലർന്ന ചെറിയ ചെറിയ കുഞ്ഞ് ഇലകളുള്ളവയാണ് വെരിഗേറ്റഡ് Arelia. ഇലകളിലും കളറുകളിലുമുള്ള വ്യത്യാസമുള്ളവയും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്ലാന്റ് നല്ല താരമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ ഗാർഡനിൽ. ഇത് നല്ല ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ നല്ല ഷേപ്പിൽ ഒരു ബോള് പോലെ വെട്ടി നിർത്തി അങ്ങനെ അതിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് നമുക്ക് പറ്റും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ്. ഒരു ഗാർഡൻ ആദ്യമായിട്ട് തുടങ്ങുന്നവർക്ക് പോലും ഇത് നട്ടുപിടിപ്പിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഒരു മദർ പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒരുപാട് തൈകൾ നമുക്ക് അതിൽ നിന്നും ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂമ്പ് നുള്ളിയെടുത്തിട്ട് നമുക്ക് വച്ച് പിടിപ്പിക്കാൻ പെട്ടെന്ന് കഴിയും. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാനായിട്ട് ഇത് പിടിച്ചു കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ഞാൻ വാങ്ങി വെച്ചപ്പോൾ വിചാരിച്ചത് ഇതിന് പിടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. പക്ഷേ ഇതിൻ്റെ കൂമ്പ് ഭാഗം കട്ട് ചെയ്ത് മണ്ണും ചകിരിച്ചോറും നിറച്ച ഒരു പോട്ടിൽ നട്ടിട്ടുണ്ടെങ്കിൽ മതിയാവും. പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടും കേട്ടോ. ഞാനിതിനെ ഒരു കവറിൽ പിടിപ്പിച്ച് ഒരുപാട് പേർക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു കുപ്പിയിൽ വെള്ളം നിറച്ച് അതിലൊരു മൂത്ത കമ്പിട്ട് വെച്ചാൽ 3 ആഴ്ച കൊണ്ട് തന്നെ വേര് വരുന്നത് കണ്ടിട്ടുണ്ട്. അത് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി അതിൽ നട്ടു വെച്ചാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. എപ്പോഴും Arelia വച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മീഡിയം സൈസ് പോട്ടിൽ വേണം വയ്ക്കാനായിട്ട്. വലുതും പാടില്ല, എന്നാൽ ചെറുതും പാടില്ല. മീഡിയം സൈസ് പോട്ടിൽ നല്ല തിക്കായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ആയിട്ട് നമുക്കത് തോന്നുകയുള്ളൂ. ഒരുപാട് വലിപ്പമുള്ള ചട്ടിയിൽ വെച്ചാൽ അത് ഒരു പരിധിയിൽ കൂടുതൽ വളർന്ന് അതിൻ്റെ ഭംഗി കുറഞ്ഞു വരും. ചെറിയ ചട്ടിയിലാണെങ്കിൽ അത് നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നോ. ഭംഗി കൂട്ടുവാനായിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ നല്ല ഷേപ്പ് വരുത്തി പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ കമ്പുകളൊക്കെ വളഞ്ഞ് അത് ഒരു ഷേപ്പില്ലാതെ പോകുന്നതായിട്ടും കാണാം. നല്ലൊരു റൗണ്ട് ഷേപ്പൊക്കെ ആക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ റൗണ്ടൊക്കെ വരുത്തി നമ്മുടെ ചെടികളുടെ ചുറ്റിനും വയ്ക്കുവാനായിട്ടും ഒരു വരമ്പ് പോലെ വച്ചാലും നല്ലതാണ്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നല്ല വെള്ളം വാർന്നു പോകുന്നതായിരിക്കണം. മണ്ണും മണലും ചാണകപ്പൊടിയും മാത്രം മതി ഇത് നടുവാനായിട്ട്. നല്ല സൂര്യപ്രകാശം ഇതിന് വളരെ അത്യാവശ്യമാണ്. എന്നാൽ നേരിട്ട് സൺലൈറ്റ് അടിക്കുന്നിടത്ത് വയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എങ്കിൽ നല്ല വെളിച്ചമുള്ള സ്ഥലവും ആയിരിക്കണം.
നല്ല വെയിലത്ത് വച്ചാൽ അതിൻ്റെ വരൾച്ച മുരടിക്കുകയും കളറുകൾക്ക് മങ്ങൽ വരികയും ചെയ്യും. അതുകൊണ്ട് ചെടി ഒരു ഷെയ്ഡിലോ അല്ലെങ്കിൽ ഒരു സെമി ഷെയ്ഡിലോ വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ നമ്മൾ വയ്ക്കുകയാണെങ്കിൽ ചെടി വളരെ ഭംഗിയോടുകൂടി നല്ല തിക്കായിട്ട് നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും. ഇതൊരു സിറ്റ് ഔട്ട് പ്ലാന്റാക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫെർട്ടിലൈസറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇലച്ചെടികൾക്കൊക്കെ ചാണകപ്പൊടി മാത്രം കൊടുത്താൽ മതി. മിക്ക ചെടികൾക്കും, അതായത് ഇലച്ചെടികളിലെ എല്ലാ ചെടികൾക്കും നമുക്ക് ചാണകപ്പൊടി മാത്രം മതി. വേറെ ഒരു വളവും നമുക്ക് ആവശ്യമില്ല. ഈ ഇലച്ചെടി വളരെ ഭംഗിയോടെ നല്ല തിക്കായിട്ട് പെട്ടെന്ന് വളരുകയും ചെയ്യും. വെള്ളം കെട്ടി നിൽക്കാത്തിടത്ത് വേണം കേട്ടോ ഇത് വയ്ക്കുവാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ വേരൊക്കെ ചീഞ്ഞു പോവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഇതിനൊരു ഷേപ്പൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാലേ അതിനൊരു തിക്നെസ് തോന്നുകയുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ കമ്പുകളൊക്കെ ചരിഞ്ഞും വളഞ്ഞും അങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ട് ഇതെപ്പോഴും വളരെ ശ്രദ്ധിച്ച് ഷേപ്പ് ചെയ്ത് വേണം നിർത്താനായിട്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും Arelia പ്ലാന്റ് വളരെ ഭംഗിയോടുകൂടി വളർത്താൻ പറ്റും. ഇന്ന് ഒരുവിധം എല്ലാ നഴ്സറികളിലും ഈ Arelia പ്ലാന്റ് വാങ്ങാൻ കിട്ടും. നിങ്ങളും ഇതുപോലൊന്ന് വാങ്ങി വയ്ക്കണം. ഒരു ചെറിയ തൈ വാങ്ങിയാൽ മതി, പെട്ടെന്ന് വലുതായി ഇതിന് ശിഖരങ്ങളെല്ലാം വരും. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് വീണ്ടും വീണ്ടും പുതിയ ചെടി ഉണ്ടാക്കാനായിട്ട് പറ്റും. ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല ഒരു ചെടിയാണിത്. അത് ബോർഡറായിട്ടും സിറ്റ് ഔട്ടിലും എന്ന് വേണ്ട വേലി പോലെയും നമുക്ക് ഇത് വളർത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.